ഈ ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി BJP വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ ആചാരങ്ങൾ തിരുത്താനുള്ളതാണ് എന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. ആ നിലപാട് തന്നെയാണോ മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും ഉള്ളത്? അതോ ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ് എന്നുള്ള സമീപനത്തിലേക്ക് മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റിയോ? രണ്ട്, കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ വർഷം ഈ പമ്പയിലും പന്തളത്തുമൊക്കെ ദർശനം നടത്താൻ വേണ്ടി മുന്നോട്ട് പോകാൻ കഴിയാതെ മാലയൂരി കണ്ണീരോടുകൂടി തിരിച്ചുപോയ ആളുകളുടെ സാഹചര്യം നിയമസഭയിൽ വിശദീകരിക്കപ്പെട്ടപ്പോൾ അന്നത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞത് കപടഭക്തരാണ് അവരെന്നാണ്. അതിൽ അങ്ങനെ വിളിച്ച ആൾക്കാർ ആ വിളിച്ചതിനെക്കുറിച്ച് മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? അന്ന് വിളിച്ചത് തെറ്റായിപ്പോയി എന്ന് പറയാൻ തയ്യാറുണ്ടോ? അതോടൊപ്പം ഈ ശബരിമലയുടെ വികസനം അത് ചർച്ച ചെയ്യാൻ വേണ്ടിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ശബരിമലയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ഓൾറെഡി തയ്യാറാണ്. ആ മാസ്റ്റർ പ്ലാൻ അത് നടപ്പിലാക്കുകയാണ് വേണ്ടത്. അത് ഇനിയും ചർച്ച ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത് എന്നുള്ളത് ഭക്തരായിട്ടുള്ള ആളുകൾക്ക് ആർക്കും അറിയില്ല. അപ്പൊ സർക്കാർ ഈ തരത്തിലുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ഇപ്പോഴും തയ്യാറല്ല. അതുകൊണ്ട് സർക്കാർ ആദ്യം കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രി എടുത്തിട്ടുള്ള ആചാരങ്ങൾ തിരുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, ഞങ്ങളുടെ ലക്ഷ്യം ആചാരങ്ങൾ തിരുത്തിക്കുകയാണ് എന്നുള്ള സമീപനം എടുത്തതിൽ മാപ്പ് പറയണം. ഭക്തരായിട്ടുള്ള ആളുകൾ ദർശനം നടത്താൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആളുകളെ കപടഭക്തരാണ് എന്ന് വിളിച്ചതിൽ മാപ്പ് പറയണം. അതോടൊപ്പം മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനുള്ള നടപടികൾ എടുക്കണം. 9 വർഷം, 10 വർഷം, 9.5 വർഷക്കാലം ഒന്നും ചെയ്യാതിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അത് തിരിച്ചറിയാൻ പറ്റും. അതോടൊപ്പം ഈ സനാതനധർമ്മം ഒരു വൈറസാണ്, അത് തുടച്ചു നീക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്ന DMKയുടെ മന്ത്രിമാരെ വിളിച്ചു കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുമ്പോൾ അവര് സനാതനധർമ്മം വൈറസാണെന്ന് ഞങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയി, ഞങ്ങളതിന് വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയുന്നു, ആ ക്ഷമാപണം നടത്തിയിട്ടല്ലേ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ടത്. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
NSSും SNDP ഒക്കെ അതിൽ പങ്കെടുക്കുന്നുള്ള തരത്തിലാണ് ഇപ്പോൾ.
ഞാൻ BJPയുടെ നിലപാടാണല്ലോ പറഞ്ഞത്.
സുരേഷ് ഗോപി അപ്പോൾ വ്യക്തിപരമായി തീരുമാനിച്ചാൽ പങ്കെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ BJPയുടെ കാര്യമാണ് പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കാര്യം സുരേഷ് ഗോപി പറയും. ഞാൻ സുരേഷ് ഗോപിയുടെ കാര്യം പറയേണ്ട ആളല്ലല്ലോ.
ഈ തൃശ്ശൂരിലെ ഒരു കസ്റ്റഡി മർദ്ദനം പെട്ടിരുന്നു. തൃശ്ശൂർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചത്.
പുതിയ കാര്യമല്ലല്ലോ. ഈ സർക്കാരിൻ്റെ കാലത്തും കഴിഞ്ഞ കാല സർക്കാരുകളുടെ കാലത്തുണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങളിലും കേരളത്തിലെ പോലീസിനെ രാഷ്ട്രീയ യജമാനന്മാർ നിയന്ത്രിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ കാര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. പിണറായി സർക്കാരിൻ്റെ ആദ്യ സർക്കാരിൽ 11 കസ്റ്റഡി മരണങ്ങളും ഈ സർക്കാരിൽ 7 കസ്റ്റഡി മരണങ്ങളും നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പുതുമയില്ല. കഴിഞ്ഞ 20 കൊല്ലം മുമ്പ് നടന്ന കസ്റ്റഡി മരണത്തിൻ്റെ പ്രതികളായിട്ടുള്ള പോലീസുകാരെ വിട്ടയക്കാൻ വേണ്ടിയിട്ട് പോലീസിലെ ഉന്നതരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ശ്രമിച്ചിട്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഉദയകുമാറിനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയ ആളുകളെ വെറുതെ വിട്ട സാഹചര്യം ഉണ്ടായത്. അപ്പോൾ കേരളത്തിലെ പോലീസിനെ രാഷ്ട്രീയ യജമാനന്മാർ നിയന്ത്രിക്കുന്ന സാഹചര്യത്തിൽ മാറ്റം വന്ന് കേരളത്തിലെ പോലീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്പക്ഷരായിട്ടുള്ള നീതിപൂർവകമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിയന്ത്രണത്തിൽ കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യവും സ്വാതന്ത്ര്യവും, ആ സ്വാതന്ത്ര്യം നൽകുക എന്നുള്ളതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള വഴി.